ആര് പ്രതിപ്പട്ടികയിലുണ്ടായാലും തരക്കേടില്ല. തെറ്റ് തെറ്റാണ്. കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടി പോലീസ് സ്വീകരിക്കും. ഒരു കുറ്റവാളിയെയും രക്ഷപ്പെടാൻ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് അനുവദിക്കില്ല. അത് അങ്ങേയറ്റം അപലനീയമായിട്ടുള്ള സംഭവമാണ്. അതിൽ SFIയുടെ ചിലർക്ക് ബന്ധമുണ്ട് എന്ന ആക്ഷേപം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ SFIയുടെ സംസ്ഥാന കമ്മിറ്റി തന്നെ SFIയിൽ നിന്ന് നാലഞ്ചാളുകളെ പുറത്താക്കി കഴിഞ്ഞു. ഇത്തരത്തിലുള്ള ഒരു പ്രവണതയും ഒരു കോളേജിലും വെച്ച് പുലർത്താൻ പറ്റില്ല, ഒരു സ്ഥലത്തും വെച്ച് പുലർത്താൻ പറ്റില്ല. ആര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. ഇവിടെ ഇടുക്കിയിൽ ഞങ്ങളുടെ സഖാവിനെ കുത്തിക്കൊന്ന് ഞങ്ങൾ കണ്ടതല്ലേ? കേരളം ഇവിടെ പിന്നെ എറണാകുളം മഹാരാജാസ് കോളേജിൻ്റെ മുമ്പിൽ ഞങ്ങളുടെ സഖാവ് കുത്തേറ്റ് മരിച്ച സ്ഥലമല്ലേ? തൃശ്ശൂരിലെ കേരളവർമ്മ കോളേജ് തോമസ് കുത്തേറ്റ് പിടഞ്ഞു മരിച്ചതല്ലേ? ഞങ്ങൾ എത്ര വിദ്യാർത്ഥി നേതാക്കളെ കുത്തിക്കൊന്നിട്ടുണ്ട് KSU, youth Congress. ഇതെല്ലാം അനുഭവിച്ചവരാണ് ഞങ്ങൾ. ഞാൻ പറയുന്നത് ഈ ഗാന്ധിജിയുടെ മകൻ എത്രമാത്രം തെറ്റ് ചെയ്തിട്ടുള്ള ആളായിരുന്നു. ഗാന്ധിജിയുടെ മകൻ അങ്ങനെ സംഭവിക്കുന്ന നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഗാന്ധിജിയുടെ കുടുംബത്തെ മുഴുവൻ ബഹിഷ്കരിക്കാൻ പറ്റുമോ? ഇത് സാഹചര്യങ്ങളിൽ ചില കുറ്റം ചെയ്തിട്ടുണ്ടാവും. ആ കുടുംബത്തെ സാമൂഹ്യമായി ബഹിഷ്കരിക്കുകയല്ല ചെയ്യേണ്ടത്. ഇങ്ങനെ തെറ്റ് ചെയ്തവരെ, ചെയ്യുന്നവരെ ആ തെറ്റുകളിൽ നിന്ന് പ്രേരിപ്പിക്കാതെ അതിൽ നിന്ന് വിമുക്തരാക്കാൻ നമുക്ക് എന്ത് സംഭാവന ചെയ്യാൻ കഴിയും എന്നാണ് നാം നോക്കേണ്ടത്. അതാണ് ഈ സമൂഹം പ്രതീക്ഷിക്കുന്നത്. അതാണ് ആധുനിക കാലഘട്ടത്തിലെ പരിഷ്കൃത സമൂഹം. അല്ല, ഞങ്ങൾ ശക്തമായി BJPയെയും UDFനെയും ശക്തമായി എതിർക്കുകയാണ്. ഞങ്ങൾ രാഷ്ട്രീയ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ മത്സരിക്കുക. എല്ലാ സ്ഥലത്തും ഞങ്ങൾ ശത്രുക്കളുമായി ഏറ്റുമുട്ടുക. വലതുപക്ഷ ശക്തികൾ, വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ, ജനാധിപത്യവും മതേതരത്വവും തകർക്കുന്ന ശക്തികൾ, അവർക്കനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നവർ, അവർക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടമാണ്. കോൺഗ്രസിന് തന്നെ ഇപ്പോൾ അവർക്ക് തന്നെ വടക്കേ ഇന്ത്യയിൽ കാറ്റ് പ്രതികൂലമായി വീശിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇടതുപക്ഷം ഒരു നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിളക്കമാർന്നൊരു നയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ അണിനിരക്കുക.
ഈ രാജ്യത്ത്
കെ സുധാകരൻ്റെ കാര്യം എന്താണ് അയാൾ പറയുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് എന്തും പറയാം, എന്തും ചെയ്യാം. അത് കോൺഗ്രസ് ആ തരത്തിലാണ്. കേരളത്തിലെ ജനങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കണമെന്ന് ഞാൻ പറയുന്നു. ഈ കേരളം ഈ
ചന്ദ്രശേഖരന്റെ ഭാഗത്തൊരു ജാഗ്രത കുറവല്ലേ അതിലുണ്ടാകുന്നത്?
ജാഗ്രത കുറവൊന്നും അതിലില്ല. നിങ്ങൾ ഒരാൾ കുറ്റമാരോപി ജയിലുള്ളത് കൊണ്ട് അയാളുടെ കുടുംബത്തെ പൂർണ്ണമായും സാമൂഹ്യ ബഹിഷ്കരണം നടത്തണമെന്നാണ്. ഏത് സാമൂഹ്യ ബോധാണ്? ഒരാളൊരു കുറ്റം ചെയ്തെന്ന് ഞാൻ